നമസ്കാരം. ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന പദ്ധതിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും തത്സമയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് ആശ്രയ സമ്മാന പെരുമഴ? ആശ്രയ സമ്മാന പെരുമഴ എന്നാൽ VMTV ന്യൂസിൻ്റെയും അതോടൊപ്പം കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായുള്ള വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും ചേർന്ന് നമ്മുടെ നിരവധി പേർക്ക് താങ്ങും തണലുമായി മാറുന്ന ഒരു പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ. ഈ പദ്ധതി പ്രകാരം നിരവധി ജനങ്ങൾക്കാണ് അല്ലെങ്കിൽ നിരവധി സഹോദരങ്ങൾക്കാണ് സഹായം ലഭിക്കുന്നത്. ഈ പദ്ധതിയുടെ ഭാഗം എല്ലാവരും ആകേണ്ടത് നിങ്ങളുടെ സഹോദരങ്ങളെ നിങ്ങൾക്ക് സഹായിക്കുവാൻ ദൈവം തന്നൊരവസരമാണ് ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന പദ്ധതി. ഈ പദ്ധതി തുടങ്ങിയിട്ട് ഇന്ന് 33 ദിവസമായിരിക്കുകയാണ്. ഈ 33 ദിവസത്തിൽ ഇന്നലെ ഞങ്ങൾക്ക് ഞായറാഴ്ച ഇന്നലെ ഞങ്ങൾക്ക് ലൈവിന് വരാൻ സാധിച്ചില്ല. അതിലൊരു ഖേദം പ്രകടിപ്പിക്കുകയാണ്. എന്തായാലും ലോക മലയാളികളുടെ മുന്നിൽ ആശ്രയ സമ്മാന പെരുമഴ എന്നൊരു പദ്ധതിയെക്കുറിച്ച് അറിഞ്ഞ കാര്യം അറിഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും അതിൽ അതിയായ സന്തോഷം ഞങ്ങൾക്ക് VMTVക്കും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിനുമുണ്ട്. പലരും ഞങ്ങളുടെ പദ്ധതിയുടെ ഭാഗമാകാൻ വേണ്ടി മുന്നോട്ട് വരികയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് തന്നെ നിരവധി ആൾക്കാരാണ് ഞങ്ങളുടെ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായത്. കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കാരുണ്യ തണൽ പദ്ധതി. ഈ കാരുണ്യ തണൽ പദ്ധതി പ്രകാരം സെക്രട്ടേറിയറ്റ്, അതോടൊപ്പം തന്നെ മറ്റ് വീടുകളിൽ കിടക്കുന്ന കിടപ്പ് രോഗികൾ, അതോടൊപ്പം തന്നെ നമ്മുടെ റോഡിൽ അലഞ്ഞു തിരിയുന്ന നമ്മുടെ പ്രിയങ്ക സഹോദരങ്ങൾ, ഇവർക്കെല്ലാം താങ്ങും തണലുമാകുന്നതിനും അതോടൊപ്പം തന്നെ കേരളത്തിനകത്ത് ഫ്രീ ആയിട്ട് ആംബുലൻസ് സർവീസ് തുടങ്ങുന്നതിനുമാണ് ഞങ്ങൾ ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന പദ്ധതിയുമായി എൻ്റെ പ്രിയ സഹോദരങ്ങളെ നിങ്ങൾക്കൊപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
അപ്പോൾ അടുത്തതായി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയ്യുന്ന ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കേരളത്തിനകത്ത് വീടില്ലാത്ത 100ഓളം പേർക്ക് വീട് വെച്ച് നൽകുക, അതോടൊപ്പം തന്നെ വസ്തുവില്ലാത്തവർക്ക് വസ്തുവും വീടും വെച്ച് നൽകുക, അങ്ങനെയുള്ള നിരവധി പ്രവർത്തനങ്ങളാണ് ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന പദ്ധതിയിലൂടെ ഞങ്ങൾ നടപ്പിലാക്കുന്നത്. സീസൺ 1-ൽ ഞങ്ങളുടെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് 25 സെൻറ്റ് വസ്തു ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ വസ്തു ഞങ്ങൾ 9 പേർക്ക് കൊടുക്കുവാനുള്ള ആ ഒരു നടപടിയും ഈ മാസം ഡിസംബർ 30-ാം തീയതി നടക്കുന്ന മെഗാ ഞെറുക്കെടുപ്പിൽ ഞങ്ങൾ സൗകര്യമൊരുക്കുകയാണ്. അതോടൊപ്പം എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ആശ്രയ സമ്മാന പരിപാടിയുടെ ഭാഗമാകണമെന്ന് പറയുന്നത് ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗം നിങ്ങൾക്കാവാൻ സാധിക്കും. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരങ്ങളെ സഹായിക്കുവാൻ അതിനൊരു അവസരമൊരുക്കുന്നതാണ് ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന പദ്ധതി. ഈ പദ്ധതി പ്രകാരം കേരളത്തിനകത്തുള്ള 9 വീടുകളും അതോടൊപ്പം തന്നെ ഒരു ഇൻ്റർലോക്ക് കമ്പനിയുമാണ് ഞങ്ങൾ ഒന്നാം സമ്മാനത്തിൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അടുത്ത് രണ്ടാം സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ 13 പേർക്കാണ് വസ്തുക്കൾ എത്തിക്കുന്നത്. കാരണം വെറും 1000 രൂപ മുടക്കുമ്പോഴാണ് 13 പേർക്കോളം സമ്മാനം ലഭിക്കുന്നത്. വസ്തുവില്ലാത്ത ഒരാൾക്കാണ് ആ ഒരു സമ്മാനം ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഏറ്റവും ഒരു മുതൽക്കൂട്ടായിരിക്കും. അതുകൊണ്ടാണ് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ആശ്രയ സമ്മാന പരിപാടിയുടെ ഭാഗമാകണം. അതോടൊപ്പം തന്നെ മൂന്നാം സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത് മഹേന്ദ്ര താറാണ്. മഹേന്ദ്ര താർ അറിയാമല്ലോ, അത് ഏകദേശം നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ളൊരു വാഹനമാണ്. നമ്മുടെ ഇന്ത്യക്കകത്ത് എല്ലാ സ്ഥലത്തും സർവീസ് ഫെസിലിറ്റി ഉള്ളതാണ്. അതോടൊപ്പം തന്നെ 3 പേർക്കാണ് ഞങ്ങൾ ഡിയോ സ്കൂട്ടർ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അടുത്ത നാലാം സമ്മാനമായി, അടുത്ത അഞ്ചാം സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ ഗോൾഡ് കോയിനാണ് ഞങ്ങൾ എത്തിക്കുന്നത്. ഗോൾഡ് കോയിൻ അഞ്ചാം സമ്മാനം 1 ഗ്രാം വെച്ച് 25 പേർക്കാണ്. അതോടൊപ്പം തന്നെ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, 100 പേർക്കാണ് ഞങ്ങൾ ഗൃഹോപകരണങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. ഇത് ഞങ്ങളുടെ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ ഇതിൽ ലക്കി ഡ്രോയിൽ പങ്കെടുത്തിരിക്കുന്ന നമ്മുടെ പ്രിയ സഹോദരങ്ങളായ അവരെല്ലാവരും അവർ നിങ്ങളെ ജീവിതത്തിലോട്ട് അവരെ നയിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ഓരോരുത്തർക്കും ബാധ്യത മൂലം നിരവധി പ്രശ്നങ്ങൾ ഓരോ ദിവസവും നിങ്ങളെ ഞങ്ങൾ അറിയിക്കുന്നില്ലേയുള്ള നിരവധി പ്രശ്നങ്ങൾ അവർ ഓരോ ദിവസവും നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഈ ഒരു 11 കുടുംബത്തിനെയും ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുവാനുള്ളൊരു അവസരം നിങ്ങൾക്കൊരുക്കുന്നതാണ് ഞങ്ങളുടെ VMTV news നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന പദ്ധതി. അപ്പോൾ ഈ പദ്ധതിയിൽ ഞങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ, അതായത് VMTVക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ 80% ഞങ്ങൾ ചാരിറ്റി പ്രവർത്തനത്തിനാണ് വിനിയോഗിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഞാൻ ആദ്യം പറഞ്ഞ കാരുണ്യത്തണൽ പദ്ധതി. അതോടൊപ്പം തന്നെ മക്കളാൽ ഉപേക്ഷിക്കുന്ന അച്ഛനമ്മമാരെ പാർപ്പിക്കുന്നതിനായി ശാരദാലയം സ്നേഹക്കൂട് എന്നൊരു പദ്ധതി ഞങ്ങൾ ആസൂത്രണം ചെയ്യുകയാണ്. അവർക്ക് ഒരു തൊഴിൽ മാർഗങ്ങൾ ഉൾപ്പെടെയുള്ളവ ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു പരിപാടിയുമായി നമ്മുടെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റുമായി ചേർന്ന് എൻ്റെ മാന്യ സഹോദരങ്ങളെ നിങ്ങൾക്കൊപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുവാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ ഈ ഒരു തത്സമയ വീഡിയോയിലൂടെയാണ് ഞങ്ങൾ ഓരോ മാസത്തെയും ഞെറുക്കെടുപ്പ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. കാരണം ഇനി 7 എണ്ണമാണ് ബാക്കിയുള്ളത്. 6 മാസം ഞെറുക്കെടുപ്പും അതോടൊപ്പം തന്നെ മെഗാ ഞെറുക്കെടുപ്പും, അങ്ങനെ 7 ഞെറുക്കെടുപ്പാണ് ഇനി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ ബാക്കിയായുള്ളത്. അതുകൊണ്ട് 1000 രൂപ മുടക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ 7ഓളം ഞെറുക്കെടുപ്പിൽ പങ്കെടുക്കുവാനുള്ള ഒരു സുവർണ അവസരമൊരുക്കിക്കൊണ്ടാണ് ഞങ്ങൾ VMTV news ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന പദ്ധതിയുമായി എൻ്റെ പ്രിയ സഹോദരങ്ങളെ നിങ്ങൾക്ക് ഒപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരു സമയം പോലും പാഴാക്കി കളയാതെ നിങ്ങൾ ആശ്രയ സമ്മാന പെരുമഴയുടെ ഭാഗമാകണം. അതോടൊപ്പം തന്നെ വീടില്ലാത്തവരാണ് എങ്കിൽ ആ വിവരം ഞങ്ങളുടെ ട്രസ്റ്റിനെ അറിയിക്കണം. ഞങ്ങൾ സമയബന്ധിതമായി ഇതിനുള്ളൊരു നടപടിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി പരാതികളാണ് നമ്മുടെ കേരളത്തിനകത്തു നിന്ന് പരാതികളും അതോടൊപ്പം തന്നെ അപേക്ഷകളും. ഇന്നെന്താ നമ്മുടെ കിളിമാനൂരിൽ നിന്നൊരു നമ്മുടെ ഒരു സഹോദരി വിളിച്ചിരുന്നു. അതേപോലെ നിരവധി ആൾക്കാരാണ് ഞങ്ങളുടെ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന പദ്ധതിയിൽ ഭാഗമാകാൻ വേണ്ടിയും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കേരള ചരിത്രത്തിൽ തന്നെ ഇതേപോലെയുള്ളൊരു ലക്കി ഡ്രോ ഇതുവരെ നടന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും ഞങ്ങളുടെ ഈ ഒരു 14-ാം തീയതി നമ്മുടെ വിശിഷ്ട അതിഥികളായ നമ്മുടെ CWC chairperson Shaniba madam, അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയങ്കരിയായ നമ്മുടെ എഴുത്തുകാരി ധനുജ മേഡം, അതോടൊപ്പം തന്നെ നമ്മുടെ ഹൈക്കോടതി അഡ്വക്കേറ്റ് പ്രമുഖനായ നമ്മുടെ അനന്തകൃഷ്ണൻ തുടങ്ങിയ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഈ ഒരു 14-ാം തീയതിയിൽ നറുക്കെടുപ്പ് നടത്തുകയും 8ഓളം പേർക്ക് സമ്മാനം ലഭിക്കുകയും ചെയ്തു. ഈ സമ്മാനം ഞങ്ങൾ അടുത്ത 14-ാം തീയതി നടക്കുന്ന ആ ഒരു ഫംഗ്ഷനിൽ വെച്ചാണ് നമ്മുടെ പ്രിയ സഹോദരങ്ങളായ അവർക്ക് നൽകുന്നത്. നിങ്ങൾ ചിന്തിക്കുക, സമ്മാനത്തോടൊപ്പം നിങ്ങളുടെ സഹോദരങ്ങളെ സഹായിക്കാൻ ദൈവം തന്നൊരവസരമാണ് ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന പദ്ധതി. ഈ പദ്ധതിയുടെ ഭാഗമാകേണ്ടത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾക്ക് നമ്മുടെ സഹോദരന്മാർക്കൊപ്പം നിൽക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന പദ്ധതിയുമായി എൻ്റെ പ്രിയ സഹോദരങ്ങളെ നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഈ ഒരു സമ്മാന പദ്ധതിയുടെ ഭാഗമാകേണ്ടത് നിങ്ങൾ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. കാരണം 3.5 കോടി ജനങ്ങൾ ഞങ്ങളുടെ ഈ ഒരു കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മലയാളികളായി നമ്മുടെ ഈ ലോകത്തുണ്ടെങ്കിൽ അവരെല്ലാവരും ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകണം. നിങ്ങളെ കയ്യിൽ ഒന്നിച്ച് പൈസയില്ല, കുഴപ്പമില്ല, 10 തവണയായിട്ട് നിങ്ങൾക്ക് ആശ്രയ സമ്മാന പരിപാടിയുടെ ഭാഗമാകാം.
അതോടൊപ്പം തന്നെ നിങ്ങളുടെ കയ്യിൽ 50 രൂപയേ ഉള്ളൂ എങ്കിലും നിങ്ങൾക്ക് 20 തവണയായി ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴയുടെ ഭാഗമാകാം. ഇതൊന്നുമില്ല, ഒരു രൂപ കയ്യിലില്ല എങ്കിൽ പോലും നമ്മുടെ പേജിലെ വീഡിയോകൾ 200 പേർക്ക് ഷെയർ ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു കൂപ്പണും അതോടൊപ്പം തന്നെ 5 ടോക്കണും നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി ആൾക്കാരെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നിരവധി പേർക്ക് സഹായ ഹസ്തവുമായാണ് ഞങ്ങൾ VMTV ന്യൂസും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന പദ്ധതിയുമായി എൻ്റെ പ്രിയ സഹോദരങ്ങളെ നിങ്ങൾക്കൊപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഒരു മടിയും വിചാരിക്കാതെ ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകണം. കാരണം ദൈവത്തെ ഓർത്ത് കാരുണ്യ പ്രവർത്തനം ചെയ്യുന്നതിനപ്പുറത്ത് മറ്റൊന്നുമില്ല. നമ്മൾ ഭൂമിയിൽ ഇവിടുന്ന് പോകുമ്പോൾ ഒരു സാധനം പോലും നമ്മൾ കൊണ്ടുപോകുന്നില്ല. ഒന്ന് ചിന്തിച്ച് നോക്കൂ, എത്ര വലിയവനായാലും ചെറിയവനായാലും ഇവിടെ നിന്ന് ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഡ്രസ്സ് മാത്രമേ ഉള്ളതും എല്ലാം ഇട്ടുകൊണ്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് മനുഷ്യൻ. അപ്പോൾ ഇവിടെ ചെയ്യുന്ന നന്മകളാണ് ഇവിടെ നാളെയും വാഴ്ത്തപ്പെടുന്നത്. തലമുറ കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ നന്മകളെന്നും നിങ്ങളോടൊപ്പം കാണും. അതാണ് പറയുന്നത്. നമ്മുടെ സഹോദരങ്ങൾ ഭക്ഷണം കഴിക്കാതെ കിടന്നിട്ട് ഞങ്ങൾ പോയി വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ട് വന്നിട്ട് എന്താണ് ഉപയോഗം? നിങ്ങൾ ചിന്തിച്ച് നോക്കൂ. അപ്പോൾ ഞങ്ങൾ ഈ VMTV ന്യൂസും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും ജനങ്ങളുടെ മുന്നിലെത്തി നമ്മുടെ കേരളത്തിനകത്ത് ഒരു സഹോദരൻ പോലും ഭക്ഷണം കഴിക്കാതിരിക്കാൻ പാടില്ല. എന്തായാലും ഞങ്ങളുടെ കണ്ണിൽ ആരെ കണ്ടാലും അല്ലെങ്കിൽ അവരൊരു ഭക്ഷണം ഞങ്ങളോട് ആവശ്യപ്പെട്ടാൽ ആ വ്യക്തിക്ക് ഞങ്ങൾ ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട്, ഈ ആശ്രയ സമ്മാന പരിപാടി ഇല്ല എങ്കിലും ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ട് മാത്രമേ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു സഹോദരന്മാരും നമ്മുടെ കേരളത്തിനകത്തല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് ഭക്ഷണം കഴിക്കാതെ കിടക്കുവാൻ പാടില്ല എന്ന, അതോടൊപ്പം തന്നെ നമ്മുടെ ഫിനാൻസ് ബാധ്യത കാരണം നിരവധി കുടുംബങ്ങളാണ് നമ്മുടെ ഈ ഒരു കേരളത്തിൽ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഫിനാൻസ് മേഖല സംബന്ധിച്ച്, ഒരു ബാങ്കിനെ സംബന്ധിച്ച് ബാങ്ക് എന്ന് പറഞ്ഞാൽ ജനങ്ങളാണ്. ജനങ്ങളിൽ നിന്ന് സമാഹരിക്കുന്ന പൈസ അവർക്ക് ഇൻട്രസ്റ്റ് കൊടുക്കുന്ന രീതിയിലാണ് ഒരു ബാങ്ക് പ്രവർത്തിക്കുന്നത്. എങ്കിലും ഇവർക്കുള്ള പലിശ ഈടാക്കുന്ന രീതി ഒരു വല്ലാത്ത രീതിയാണ്. അതൊരിക്കലും പറയുവാൻ പറ്റാത്ത രീതിയിലാണ്. അപ്പോൾ അതിനെ ഞാൻ അന്ന് ഈ ലൈവ് തുടങ്ങിയപ്പോഴേ ഞാനൊരു പേരിട്ടിരുന്നു, ഫിനാൻസുകാരെന്ന് പറഞ്ഞാൽ നമ്മുടെ അറിയാതെ നമ്മുടെ ബ്ലഡ് കുടിക്കുന്ന കൊളയാട്ടാളാണ്. ചുരുക്കം ചില ഫിനാൻസുകൾ മാത്രമേ അതിൻ്റെതായ നടപടിക്ക് മുന്നോട്ട് പോകുന്നുള്ളൂ എന്നുള്ളത് നിങ്ങളെ അറിയിക്കുന്നു. എന്തായാലും ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി നിങ്ങളെല്ലാവരും ടോക്കൺ എടുക്കണമെന്നാണ് എനിക്ക് നിങ്ങളോടായി പറയുവാനുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ആശ്രയ സമ്മാനപ്പനയുടെ ഭാഗമാകേണ്ട സമയം അതിക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും നിങ്ങൾ വെറുതെ സമയം പാഴിക്കളയുകയാണ്. കാരണം വീടില്ലാത്ത ഒരാൾക്ക് അല്ലെങ്കിൽ വീടുള്ള ഒരാൾക്കാണ് ഇത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലാണ് ഞങ്ങളിങ്ങനെ ഒരു പദ്ധതിയുമായി എൻ്റെ പ്രിയ സഹോദരങ്ങളെ നിങ്ങൾക്കൊപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2-ൻ്റെ ഭാഗമാകണം. കാരണം നിങ്ങൾ ജീവകാരുണ്യത്തിലൂടെ നിങ്ങളുടെ സഹോദരങ്ങളെ സഹായിക്കുവാൻ ദൈവം തന്നൊരവസരമാണ് ഞങ്ങൾ ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നിരവധി നമ്മുടെ പ്രിയ ഗൾഫ് മലയാളികളായ നിരവധി പേരാണ് ഞങ്ങൾക്ക് ഓരോ നിമിഷവും പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രോത്സാഹനവും അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും നിരവധി ആൾക്കാർ ഞങ്ങളുടെ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ആശ്രയ സമ്മാനപ്പനയുടെ പരസ്യം നൽകി ഞങ്ങളെ ഒന്ന് സഹായിക്കണം. കാരണം ഞങ്ങൾക്കിപ്പം നിങ്ങൾക്ക് പറയത്തക്ക രീതിയിലുള്ളൊരു എമൗണ്ട് തന്ന് മുന്നോട്ട് പോകത്തക്ക സാഹചര്യമല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ വഴി പറയണം. അതുകൊണ്ട് നിങ്ങളുടെ ചാനലിൻ്റെ പേര് നിങ്ങൾ പറഞ്ഞില്ല എങ്കിലും ഈ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയ്യുന്ന ഈ ഒരു പ്രവർത്തനത്തിൻ്റെ പങ്കാളിയായി നിങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് വരണമെന്നാണ് എനിക്കൊരു ഈ ഒരു തത്സമയ വീഡിയോയിലൂടെ പറയുവാനുള്ളത്. അതോടെ തന്നെ പ്രമുഖ ചാനലുകാരെല്ലാം ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാരണം ഈ നിങ്ങളുടെ സഹോദരങ്ങളെ നിങ്ങൾക്ക് സഹായിക്കുവാൻ ദൈവം തന്നൊരവസരം ആണ് ഞങ്ങളുടെ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന ഈ ഒരു പദ്ധതി. ഈ ഒരു പദ്ധതി പ്രകാരം കേരളത്തിനകത്ത് വീടില്ലാത്ത നിരവധി പേർക്ക് വീടും അതോടൊപ്പം തന്നെ ഒരാൾ പോലും ഭക്ഷണം കിട്ടാതെ അല്ലെങ്കിൽ വസ്ത്രമില്ലാതെ അവർക്ക് കുട്ടികൾക്ക് പഠിക്കുവാൻ സാഹചര്യമില്ലാതെ ഒരാൾ പോലും നമ്മുടെ കേരളത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്ന ദൃഢനിശ്ചയത്തോടു കൂടിയാണ് VMTV news ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഈ ഒരു മാർക്കറ്റിംഗ് സെക്ഷനിൽ പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിലും ഞങ്ങളുടെ ഈ ഒരു ചാനലുമായി ബന്ധപ്പെടേണ്ടതാണ്. ഞങ്ങളുടെ നമ്പർ താഴെ എഴുതി കാണിക്കുന്നുണ്ട്. ആ ഒരു നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടേണ്ടതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ജില്ലാ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ജേർണലിസം പാസ്സായ റിപ്പോർട്ടർമാരെ ആവശ്യമുണ്ട്. അങ്ങനെയുള്ളവർ ഞങ്ങളുടെ ഈ ഒരു താഴെ കാണിക്കുന്ന നമ്പരുമായി ഒന്ന് ബന്ധപ്പെടേണ്ടതാണ്. എന്തായാലും ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന പദ്ധതിയിൽ സമ്മാനം ഒന്നും കൂടെ പറഞ്ഞതിന് ശേഷം ഇന്നത്തെ ലൈവ് ഞാനിവിടെ അവസാനിപ്പിക്കാം. എന്തായാലും ഒന്നാം സമ്മാനമായി ഞങ്ങൾ 9 വീടും ഒരു ഇന്റർലോക്ക് കമ്പനിയുമാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. രണ്ടാം സമ്മാനമായി 13 പേർക്ക് 5, 12 പേർക്ക് 5 സെന്റും ഒരാൾക്ക് 10 സെന്റുമാണ് രണ്ടാം സമ്മാനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നാം സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത് മഹേന്ദ്ര താറാണ്. നാലാം സമ്മാനമായി 3 പേർക്ക് ഡിയോ സ്കൂട്ടറാണ്. അഞ്ചാം സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത് ഡിയോ സ്കൂട്ടർ. അടുത്ത അഞ്ചാം സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് ഗോൾഡ് കോയിനാണ്. 25 പേർക്ക് 1 ഗ്രാം ഗോൾഡ് കോയിനാണ്. ആറാം സമ്മാനമായി 100ഓളം പേർക്ക് ഗൃഹോപകരണങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്. ഓരോ നിമിഷവും പാഴാക്കി കളയുക. അതുപോലെ തന്നെ ഓരോ മാസം 14-ാം തീയതിയും നമ്മുടെ തിരുവനന്തപുരം ബ്യൂറോയിൽ വെച്ച്, തിരുവനന്തപുരം ബ്യൂറോ പ്രവർത്തിച്ച് തിരുവനന്തപുരം സെക്രട്ടറി തൊട്ട് താഴെ ഗവൺമെന്റ് പ്രസിന്റെ ഓപ്പോസിറ്റ് ശാന്തിനഗർ ഹൗസ് നമ്പർ 3-യിലാണ് ഞങ്ങളുടെ ഈ ഒരു VMTV ന്യൂസിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഈ വരുന്ന 14-ാം തീയതി, ഇനി തുച്ഛമായ ദിവസങ്ങളേ ഉള്ളൂ, ഈ മാസം 14-ാം തീയതി ഞങ്ങളുടെ രണ്ടാമത്തെ ഞെരക്കെടുപ്പ് നടക്കുകയാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ആശ്രയ സമ്മാന പെരുമയുടെ ഭാഗമാകണമെന്നാണ് ഈ തത്സമയ വീഡിയോയിലൂടെ എൻ്റെ പ്രിയ സഹോദരങ്ങളെ നിങ്ങളെ അറിയിക്കുവാനുള്ളത്. എന്തായാലും ഈ ഒരു പദ്ധതിയുമായി ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം നമ്മുടെ മലയാളികൾ അനവധി ആൾക്കാർ, അതോടൊപ്പം തന്നെ അന്യ സംസ്ഥാന ആൾക്കാരുമുണ്ട്. നമ്മുടെ മലയാളികൾ മാത്രമല്ല, എങ്കിലും എല്ലാവർക്കും VMTV ന്യൂസിൻ്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും 1000 നന്ദിയാണ് ഈ ഒരു തത്സമയ വീഡിയോയിലൂടെ ഞങ്ങൾ നേരുന്നത്. എന്തായാലും നമ്മുടെ ഈ ഒരു പദ്ധതി വൻ വിജയമാക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. ആ കർത്തവ്യമായതിനാൽ നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകണമെന്നാണ് എനിക്ക് നിങ്ങളോടായി പറയുവാനുള്ളത്. അതോടൊപ്പം തന്നെ VMTV ന്യൂസിൻ്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും ആശ്രയ സമ്മാന പെരുമഴ എന്ന ഈ ഒരു മെഗാ പദ്ധതി തികച്ചും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നടപ്പിലാക്കുന്നത്. ആ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിങ്ങളെല്ലാവരും ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന പദ്ധതിയുടെ ഭാഗമാകണം. ഈ കിട്ടുന്ന അവസരം നിങ്ങൾ ഓരോരുത്തരും, എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഓരോരുത്തരും കിട്ടുന്ന അവസരം കളയരുത്. എന്ത് ഇല്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ എന്തുകൊണ്ടും എന്ത് കാര്യമായാലും എന്തൊക്കെയായാലും പൈസ ഇല്ലെങ്കിൽ പോലും നിങ്ങൾ ഈ ഒരു പദ്ധതിയിൽ ഭാഗമാകണം. കാരണം പൈസ ഇല്ലാത്തവർക്ക് മൊബൈൽ കയ്യിലുണ്ടെങ്കിലും നിങ്ങൾക്ക് ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന പദ്ധതിയുടെ ഭാഗമാകാം. അതോടൊപ്പം തന്നെ 5000 രൂപ കൂപ്പൺ എടുക്കുന്ന വ്യക്തികൾക്ക് നമ്മുടെ കിച്ചണിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളും അതോടൊപ്പം തന്നെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഫാമിലി മെമ്പർഷിപ്പുമാണ് നിങ്ങൾക്ക് ID card സഹിതം നിങ്ങൾക്ക് ലഭിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി പ്രവർത്തനങ്ങളുമായി നമ്മുടെ കേരളത്തിനകത്ത് തന്നെ ഇപ്പോൾ ഏകദേശം ഒരു ലക്ഷത്തോളം മെമ്പർമാർ ആയ ഒരു സ്ഥിതിയിലാണ് ഞങ്ങളുടെ ഈ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലയിലും ശക്തമായ പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ VMTVയുടെ ബ്യൂറോകൾ എല്ലാ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും അതോടുകൂടി തന്നെ മറ്റ് ജില്ലകളിലും തുടങ്ങുവാനുള്ള നടപടി സ്വീകരിച്ചു വരികയാണ്. എന്തായാലും ആശ്രയ സമ്മാന പരിപാടിയുടെ ഭാഗമാകാൻ വന്ന നിങ്ങൾ ഓരോരുത്തർക്കും VMTV ന്യൂസിൻ്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും 1000 നന്ദിയാണ് ഈ ഒരു തത്സമയ വീഡിയോയിലൂടെ നിങ്ങൾക്ക് നേരുന്നത്. അതോടൊപ്പം തന്നെ പരിമിത സമയങ്ങളാണ്, എത്രയും പെട്ടെന്ന്, കാരണം ഡേറ്റ് ആവുമ്പോൾ പലർക്കും ടോക്കൺ കിട്ടാത്തൊരവസരമുണ്ടാവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന പദ്ധതിയുടെ ഭാഗമാകണമെന്നാണ് എനിക്ക് നിങ്ങളോടായി ഈ ഒരു തത്സമയ വീഡിയോയിലൂടെ പറയുവാനുള്ളത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ സഹോദരങ്ങളെ നിങ്ങൾക്ക് സഹായിക്കുവാൻ ദൈവം തന്നൊരവസരമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയ കച്ചവട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് വെറും 5000 രൂപ മുടക്കുമ്പോൾ ഡിസംബർ 30-ാം തീയതി വരെ പരസ്യം പോവുകയും അതോടൊപ്പം തന്നെ ആശ്രയ സമ്മാന പെരുമഴയുടെ 5 കൂപ്പണും 25 ടോക്കണും നിങ്ങൾക്ക് ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായതിൻ്റെ 8Gയുടെ ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടുന്ന വിവരം എൻ്റെ പ്രിയ കച്ചവടക്കാരെ നിങ്ങളെ അറിയിക്കുകയാണ്. ഒരു കാരണവശാലും കിട്ടുന്ന സമയം കളയുന്നവൻ മണ്ടനാണെന്ന് ഞങ്ങൾ പറയൂ. കിട്ടുന്ന, അതായത് ആശ്രയ സമ്മാന പെരുമഴയിലൂടെ ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കണമെങ്കിൽ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. നിരവധി സഹോദരങ്ങളെ, 11ഓളം കുടുംബങ്ങളെ നിങ്ങൾക്ക് രക്ഷിക്കുവാനോടൊപ്പം 100-200ഓളം അസുഖബാധിതർക്കൊരു തണലായി മാറാനും ഒരു കൈത്താങ്ങായി മാറാനുമാണ് ഞങ്ങൾ ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന പദ്ധതിയുമായി എൻ്റെ പ്രിയ സഹോദരങ്ങളെ നിങ്ങൾക്കൊപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ സഹോദരങ്ങളെ നിങ്ങൾക്ക് സഹായിക്കുവാൻ ദൈവം തന്നൊരവസരം നിങ്ങൾ പാഴാക്കി കളയരുത്. ഈ ഭൂമിയിൽ കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കിയിട്ട് നാളെ നിങ്ങൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് എൻ്റെ പ്രിയ സഹോദരങ്ങളെ നിങ്ങളോട് പറയുന്നത്, ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന പദ്ധതി VMTV news നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ്. കേരളത്തിനകത്ത് പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും തുടക്കം കുറിക്കുന്ന ദിവസമാണ് ഈ ഡിസംബർ 30. ആ ഡിസംബർ 30-ൽ തുടക്കം കുറിക്കുന്നതിന് വേണ്ടി നമ്മുടെ 3.5 കോടി പ്രിയ സഹോദരങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്നുള്ളൊരു ആണ് ഞാൻ ഈ തത്സമയ വീഡിയോയിലൂടെ എൻ്റെ സഹോദരങ്ങളെ നിങ്ങളെ അറിയിക്കുന്നത്. എന്തായാലും സമ്മാനം ഒന്നും കൂടെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ തത്സമയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഒന്നാം സമ്മാനമായി 9 വീടും ഒരു ഇന്റർലോക്ക് കമ്പനിയുമാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. രണ്ടാം സമ്മാനമായി 13 പേർക്കാണ്. അതിൽ 10 സെന്റ് വെച്ച് ഒരാൾക്കും അതോടൊപ്പം തന്നെ 5 സെന്റ് വെച്ച് 12 പേർക്കും. മൂന്നാം സമ്മാനം മഹേന്ദ്ര താറ്, നാലാം സമ്മാനമായി 3 പേർക്ക് ഡിയോ, അഞ്ചാം സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ 25 പേർക്ക് 1 ഗ്രാം ഗോൾഡ്, ആറാം സമ്മാനമായി 100ഓളം പേർക്ക് ഗൃഹോപകരണങ്ങളുമായാണ് ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന ലൈവ് വീഡിയോയിലൂടെ, ഈ ഒരു തത്സമയ വീഡിയോയിലൂടെ എൻ്റെ പ്രിയ സഹോദരങ്ങളെ നിങ്ങൾക്കൊപ്പം VMTV news എത്തിയിരിക്കുന്നത്. മറക്കാതെ VMTV news കാണുക. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ടോക്കൺ എടുക്കുന്ന ആൾ ഞങ്ങളുടെ QR കോഡിലോ അല്ലെങ്കിൽ ഫോൺ പേയിലോ പേയ്മെൻറ്റ് ഇട്ടതിന് ശേഷം സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് അയച്ചു തരിക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഡ്രസ്സും കൂടെ മറക്കാതെ ടൈപ്പ് ചെയ്ത് ഞങ്ങൾക്ക് അയച്ചു തരിക. വിത്തിൻ സെക്കൻഡ് അല്ലെങ്കിൽ ഒരു കൂടിപ്പോയാൽ ഒരു 5 മിനിറ്റ് അതിനകത്ത് നിങ്ങൾക്ക് ഈ ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന ബോക്സിൽ നിക്ഷേപിച്ചതിന് ശേഷം ടോക്കണും അതോടൊപ്പം തന്നെ ടോക്കൻ്റെ ഫോട്ടോയും അതോടൊപ്പം തന്നെ ഒരു കൂപ്പണും ലഭിക്കുന്നു. ഒരു കൂപ്പൺ നമ്പറിന് 5 ടോക്കണാണ് ഞങ്ങൾ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന പദ്ധതി ഇന്ന് 33 ദിവസമായി ഞങ്ങൾ ആശ്രയ സമ്മാന പെരുമഴയുമായി എൻ്റെ പ്രിയ സഹോദരങ്ങളെ നിങ്ങൾക്കൊപ്പം എത്തിയിട്ട് നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ കരുതുന്നു. എന്തായാലും എൻ്റെ പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, നിങ്ങളും ഞങ്ങൾക്കൊപ്പം ഈ ഒരു പദ്ധതിയിൽ ഭാഗമാകണം. നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരങ്ങളെ സഹായിക്കുവാൻ ഒരു അവസരം ഒരുക്കിയിരിക്കുന്നതാണ് ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന പദ്ധതി. എന്തായാലും ഇതുവരെ ടോക്കൺ എടുത്ത അതേപോലെ എല്ലാ നല്ലവരായ പ്രിയ സഹോദരങ്ങൾക്കും അതോടൊപ്പം തന്നെ ടോക്കൺ എടുക്കാൻ വേണ്ടി ഇനി കാത്തിരിക്കുന്നതും മറ്റെല്ലാവർക്കും ദൈവ അനുഗ്രഹം ഉണ്ടാവട്ടെ. അതോടൊപ്പം തന്നെ VMTV ന്യൂസിൻ്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും 1000 നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ തത്സമയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.